മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടി സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനെ വധിക്കാൻ ഇറാൻ ഗൂഢാലോചന നടത്തിയെന്ന രഹസ്യ വിവരം US അധികൃതർക്ക് ലഭിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എന്നാൽ പെൻസിൽവാനിയയിൽ 20-കാരൻ ട്രംപിനെ ആക്രമിച്ചതിന് ഈ ഗൂഢാലോചന ആരോപണവുമായി ബന്ധമൊന്നുമില്ലെന്നാണ് വിവരം. പെൻസിൽവാനിയയിലെ റാലിക്ക് മുൻപ് തന്നെ ട്രംപിന് ജീവന് ഭീഷണിയുണ്ടെന്ന വിവരം US secret സർവീസിന് ലഭിച്ചതായും എന്നാൽ മുന്നറിയിപ്പ് ലഭിച്ചിട്ടും കാര്യമായ നടപടികൾ സ്വീകരിച്ച് സുരക്ഷ വർദ്ധിപ്പിക്കാതിരുന്നെന്നും ആരോപണങ്ങളുണ്ട്. പൊതുപരിപാടികളും റാലികളും കുറയ്ക്കണമെന്ന മുന്നറിയിപ്പ് മാത്രമേ നൽകിയിരുന്നുള്ളൂ. അന്വേഷണ ഏജൻസികൾ അക്രമിക്ക് ഇറാനുമായി ബന്ധമുണ്ടെന്ന ആരോപണം സ്ഥിരീകരിച്ചിട്ടില്ല. 2020-ൽ ഇറാൻ റിപ്പബ്ലിക്കൻ ഗാർഡ് കമാൻഡറായിരുന്ന ഖാസിം സുലൈമാനി US-ന്റെ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. സുലൈമാനിയെ വധിക്കാൻ ഉത്തരവിട്ട ട്രംപിനെ കോടതിയിൽ വിചാരണ ചെയ്ത് ശിക്ഷിക്കുകയാണ് വേണ്ടതെന്നുള്ള നിലപാടാണ് ഇറാൻ ഉള്ളതെന്നും കുറ്റവാളിയായ ട്രംപിനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള നടപടികൾ ഇറാൻ സ്വീകരിച്ചിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ ട്രംപിനെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നുമാണ് ഇറാന്റെ പ്രതികരണം. വധശ്രമത്തിന്റെ പശ്ചാത്തലത്തിൽ രഹസ്യാന്വേഷണ വിഭാഗവും മറ്റ് ഏജൻസികളും ട്രംപിന് കൂടുതൽ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. അതിനിടെയാണ് പുതിയ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതേസമയം ട്രംപ് വധശ്രമത്തെ ചുറ്റിപ്പറ്റി നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങളാണ് പുറത്തുവരുന്നത്. ട്രംപിന് നേരെയുള്ള ആക്രമണം തിരക്കഥയനുസരിച്ച് തയ്യാറാക്കിയതാണെന്ന തരത്തിലുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്.